കാത്തിരുന്ന് കാത്തിരുന്ന് തുടങ്ങിയ റോഡ് പണി ഒടുവിൽ മഴയിൽ മുങ്ങി കുളമായ അവസ്ഥയിൽ. Nariparamb Eswaramangalam റോഡാണ് നിർമ്മാണത്തിനായി കുത്തിപ്പൊളിച്ച ശേഷം മഴ മൂലം നിർത്തിവെക്കേണ്ടി വന്നിരിക്കുന്നത്. പൊന്നാനി, കർമ്മ റോഡ് എന്നിവിടങ്ങളിലേക്ക് ദിവസവും ആയിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന റോഡാണ് ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ അറ്റകുറ്റപ്പണിക്കായി ഒരുങ്ങിയത്. ഇതിനായി നിലവിലെ റോഡ് കുത്തിപ്പൊളിക്കുകയും ചെയ്തു. ടാറിങ്ങിനായി മറ്റു ക്രമീകരണങ്ങളും തുടങ്ങി. എന്നാൽ ഇതിനിടെ മഴ പെയ്തതോടെ റോഡ് പൂർവാധികം തകർന്നു. ഇതോടെ ഇതുവഴിയുള്ള യാത്ര കൂടുതൽ ദുർഘടമാവുകയായിരുന്നു. കോഴിക്കോട് എറണാകുളം പാതയെ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡ് കൂടിയാണിത്. കാലാവസ്ഥാ മുന്നറിയിപ്പ് നേരത്തെ ലഭിച്ചിട്ടും ഇതിനെ അവഗണിച്ച് റോഡ് നിർമ്മാണം തുടങ്ങിയതിനെതിരെ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. പരിസര വീടുകളും കച്ചവടക്കാർക്കും ഇതിന്റെ ദുരിതമനുഭവിക്കുന്നവരാണ്. കാലാവസ്ഥ അനുകൂലമാകുന്ന മുറയ്ക്ക് എത്രയും വേഗം നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.